ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ചെറിയ പാവക്ക തൈയിലെ ഇതിന് ചാണകപ്പൊടി എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടിക്കൊടുക്കൽ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഇത് വീട്ടാവശ്യത്തിന് നമുക്ക് വീട്ടിലെ ജൈവവളം ഇട്ടിട്ട് ഇത്രയാവുന്ന തൈക്ക് എങ്ങനെ നമ്മൾ മൂടിക്കൊടുക്കാം എന്നാണ് നമ്മളിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് കണ്ടില്ലേ, ചാണകപ്പൊടിയാണിത്. ഇത് നമ്മളിതാ ഇതിലിങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ചുവട്ടിലേക്ക് പോകണ്ട, തണ്ടിലേക്ക് പറ്റാണ്ട് ഇത് അതിൽ കൂടെ ഇങ്ങനെ എടുത്തിട്ടിട്ട് ഇല്ല, ഇത് നല്ല ചാണകപ്പൊടിയാണ് ഇടുന്നത്. ഇത്രയായി കണ്ടില്ലേ, ഇതിങ്ങനെ കയറ്റി കൊടുത്തേ, പന്തലിലേക്ക് ഇങ്ങനെ കയറ്റി കൊടുത്തതാണ് നമ്മൾ കാണിച്ചു തരാം. ഇങ്ങനെ മൂടിക്കൊടുക്കുക. അങ്ങനെ തണ്ടിലേക്ക് അധികം മണ്ണ് കയറ്റിയിടരുത്, അല്ലാണ്ട് ഈ വളമൊന്ന് മൂടുന്നതിന് വേണ്ടിയിട്ട് മാത്രം. പിന്നെ മെല്ലെ പോയിക്കോട്ടെ തല കാട്ട്. കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇങ്ങനെ ആക്കിയാൽ പാവക്ക നന്നായി കയറിക്കോളും. ഇനി നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ഒരു ഇത്ര ഹൈറ്റ് ആകുമ്പോഴേക്ക് നമ്മളെന്താക്കണം, ഒരു ഈ പന്തലിൻ്റെ ഈ ഒരു ഹൈറ്റ് ആകുമ്പോൾ നമ്മൾ വീണ്ടും വളമിട്ടിട്ട് വീണ്ടും മണ്ണ് നല്ലോണം കൊത്തി മൂടി കൊടുക്കണം. എന്നാലാണ് പാവക്കൊക്കെ നല്ല കരുത്തോടെ വരും. ഇപ്പോൾ നല്ല ഇനി ഒരാഴ്ച കൊണ്ട് വേഗം പന്തൽ ഇത്ര കയറിക്കോളും. കണ്ടില്ലേ, ഇനി അങ്ങോട്ടെല്ലാം പന്തലുണ്ട്. ഞാൻ ഒരു വീട് ഒരു ചെടി മാത്രം കാണിച്ചെന്ന് ഇല്ലേ, ഇങ്ങനെ മൂടിക്കൊടുത്താൽ മതി. അന്നേരം എന്താവും, പന്തൽ നന്നായി ഉഷാറായിക്കോളും.
Audio Jungle.